മറ്റൊരു സ്ത്രീ ചോദിച്ചിട്ടുള്ളത്, അവർക്ക് കൂടെ പോകാൻ മഹ്റമുകളൊന്നും കൂടെ ഇല്ലാത്ത അവസ്ഥയാണ് എങ്കിൽ അവർ മഹ്റമുകളില്ലാതെ ഉംറ നിർവഹിച്ചാൽ അവർ കുറ്റക്കാരിയാകുമോ എന്നാണ് ചോദ്യം.
അത് നേരത്തെ നമ്മളൊരു ചോദ്യത്തിൽ മറുപടി പറഞ്ഞു.
സൂചിപ്പിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞ ആ ഹദീസുകളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ അത് വ്യക്തമായി പറഞ്ഞതാണ്. മഹറമില്ലാതെ ഒരു സ്ത്രീ യാത്ര പോയാൽ, അത് ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും തന്നെ, അവർ അള്ളാഹുവിൻ്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ധിക്കരിച്ചു എന്ന്. അപ്പോൾ അവർ ഹജ്ജോ ഉംറയോ ആ രീതിയിൽ ചെയ്താൽ ഒരു കുറ്റക്കാരിയായിട്ടാണ് അത് നിർവഹിക്കുന്നത്. ഏതുപോലെന്ന് ചോദിച്ചാൽ, നഗ്നത മറക്കാതെ നമുക്ക് നിസ്കരിക്കാൻ പറ്റൂല. പക്ഷേ നമ്മൾ ധരിക്കുന്ന വസ്ത്രം വേറൊരാളുടേത് കട്ടെടുത്തതാണെങ്കിലോ, ആ ഒരു കട്ടെടുക്കുക, മോഷണം നടത്തുക എന്ന കുറ്റം പേറിക്കൊണ്ട് നമ്മൾ നിസ്കരിച്ചു. അപ്പോൾ നിസ്കാരം ശരിയാകും, നിസ്കാരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ശരിയായിട്ടുണ്ട്. പക്ഷേ അതിലേക്കുള്ള വഴി നമ്മൾ സ്വീകരിച്ചത് തെറ്റായ രീതിയിലാകുമ്പോൾ അതിൻ്റെ കുറ്റം, അതല്ലെങ്കിൽ അതിന് സമാധാനം വേറെ പറയണം. അപ്പോൾ കുറ്റക്കാരിയാണോ എന്ന് ചോദിച്ചാൽ കുറ്റക്കാരിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങനെ ഉംറക്ക് പോകാതിരിക്കലാണ് അവർക്ക് അഭികാമ്യമായിട്ടുള്ളത്.